ഇനി ഡ്യൂട്ടിക്കിടയിൽ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട് നമ്മുടെ എക്സൈസിലെ രാജേഷ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യം തന്നെ സോറി പറയാണ്, കാര്യം ഞങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങുന്ന സാറേ ഇപ്പോഴാണ്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഭാഷ പറഞ്ഞാൽ അവർ ഓണാവുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടി, ഒരു ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് നിന്നപ്പോഴാണ് ഞാനിപ്പോൾ ഇവിടെ എനിക്കിവിടുന്ന് കോൾ വന്നത് സാർ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ മഴ തുടങ്ങി, പിന്നെ ഓഫീസിൽ വന്ന് യൂണിഫോം ഇട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. സാറ് പറയുന്നത് കാര്യങ്ങൾ ഞാനിപ്പോൾ വന്ന തൊട്ട് അത് കേട്ട് ഞാൻ ഈ ചങ്ങനാശ്ശേരിയിൽ ഇപ്പോൾ രണ്ട് കൊല്ലത്തിനിടയിൽ 400ഓളം കേസുകൾ അറ്റൻഡ് ചെയ്യുകയും ധാരാളം പേരൻസുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എനിക്ക് കുറച്ച് കാര്യം, ഞാൻ ഏതാണ്ട് 1400ഓളം ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയും, കുട്ടികളെക്കാളും കൂടുതൽ വേണ്ടത് നമുക്ക് പേരൻസിനെയാണ്. പേരൻസിന് ബോധ്യപ്പെടുന്നെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിലോട്ട് വരാൻ പറ്റൂ. ആദ്യമായിട്ട് ഓക്കെ, നമ്മൾ ഇപ്പം ഞങ്ങൾ ആദ്യം നമുക്ക് ഈ അധ്യാപകരും കാര്യങ്ങളുടെ പറയുകയാണെങ്കിൽ, അധ്യാപകരാണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ നോക്കി, അധ്യാപകർക്ക് കാര്യം എടുക്കുകയാണെങ്കിൽ അധ്യാപകരുടെ കയ്യിൽ നമ്മുടെ കുട്ടികൾ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ കാണത്തുള്ളൂ. ബാക്കി കൂടുതൽ സമയവും കുട്ടികൾ ആരുടെ കൈവശമാണ്? നമ്മുടെ പേരൻസിൻ്റെ കൈവശമാണ്. ഒരു കുട്ടി ജനിച്ച് വീഴുന്നത് അവൻ്റെ പേരൻസിൻ്റെ, അവൻ്റെ മാതാപിതാക്കളുടെ കയ്യിലാണ്. അപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഓരോ മാറ്റവും ഏറ്റവും കൂടുതൽ അറിയുന്ന ആരാണ്? നമ്മുടെ പേരൻസ് തന്നെയാണ്. അപ്പോൾ പേരൻസിനാണ് ആദ്യമായി ഈ ബോധവൽക്കരണം വേണമെന്ന് ഞാൻ എല്ലാ സ്കൂളുകളിൽ ചെല്ലുമ്പോഴും ആദ്യം പറയുന്നത്, കുട്ടികളെയല്ല നമുക്ക് വേണ്ടത്, നമുക്ക് പേരൻസിനെയാണ് വേണ്ടത്. പേരൻസിനടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തെങ്കിൽ മാത്രമേ അവർ കുട്ടികൾ ശ്രദ്ധിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഓരോരോ കാര്യങ്ങൾ, അതാ ഞാൻ ചോദിച്ചത് സമയമുണ്ടോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. അത് ഞാൻ ഓരോരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞുതരാം. ഞങ്ങൾ പിടിക്കുന്ന കേസുകളിൽ ഒരു 90% കേസുകളുടെയും പേരൻസ് സെപ്പറേറ്റഡ് ആണ്. നിങ്ങൾ ഞാൻ പറയുന്ന ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം എല്ലാം എൻ്റെ ഈ 15 കൊല്ലത്തിലെ എക്സൈസിൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴെല്ലാം എൻ്റെ ഞാൻ അനുഭവങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. 90%, ബാക്കി 10% നല്ല കുടുംബത്തിൽ നിന്ന് ഉള്ള കുട്ടികളാണ്. ബാക്കി 90%-ന്റെയും പേരൻസ് സെപ്പറേറ്റഡ് ആണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇപ്പം തന്നെയും ഇന്നും വന്നായിരുന്നു കുറച്ച് കുട്ടികൾ ഇതുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കേസെടുത്തപ്പോൾ ഞാൻ ഈ കേസെടുക്കുമ്പോൾ കുട്ടികളുമായിട്ടും അവരുടെ ജാമ്യം എടുക്കാൻ വരുന്ന പേരൻസുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു 5-6 കുട്ടികളെ പിടിച്ച് അതിൽ ഒരു 17-18 വയസ്സുള്ള 3 കുട്ടികളുണ്ടായിരുന്നു. രാത്രി 11 മണിക്കും അവന്മാർ ഞങ്ങളുടെ ഓഫീസിൽ ഇരിക്കുക. ഒരു ആൾ പോലും അവൻ്റെ വീട്ടിൽ നിന്ന് അവനെ അന്വേഷിച്ച് അവൻ്റെ ഫോൺ വിളി വന്നിട്ടില്ല.
അവൻ്റെ ഫോണിലോട്ടൊരു വിളി പോലും വന്നിട്ടില്ല. നമ്മളെ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നും ഒന്നും തിരക്കുന്നില്ല. പിന്നെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ പേരൻസ് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഈ പേരൻസ് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഈ പേരൻസ് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ കുട്ടികളുടെ ഉപബോധ മനസ്സിൽ വരും. ഉദാഹരണമായിട്ട് എനിക്കൊരു മോനാ, അവന് പ്രിമിച്ചർ ബേബിയായിരുന്നു. പ്രിമിച്ചർ ബേബി ആയിരുന്ന സമയത്ത് ഇവന് 2-2.5 വയസ്സായിട്ട് ഇവൻ സംസാരിക്കുന്നില്ല. അപ്പോഴ് എൻ്റെ അമ്മ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് കൊല്ലത്ത് അന്ന് ഡ്യൂട്ടി ജോലി ഉണ്ടായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. അന്ന് അമ്മ എൻ്റെ അടുത്ത്, ഞാൻ വന്നപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോലി കഴിഞ്ഞിട്ട് വേണ്ട മോനെ, ഇവൻ സംസാരിക്കുന്നില്ല, ഇവനെ നമുക്ക് കൊല്ലത്ത് അവിടെ ഒരു കൊല്ലത്ത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, നീ ഒന്ന് കൊണ്ട് കാണി. ഈ സൈക്കാട്രിസ്റ്റിന് കേട്ട ഉടനെ എൻ്റെ വൈഫും വൈഫിൻ്റെ അമ്മയും, ഏയ് പറ്റത്തില്ല, മോനൊരു കുഴപ്പമില്ല, അവന് 2 വയസ്സാണ്, എന്തിനാ സൈക്കാട്രിസ്റ്റ് കണ്ടത്, അതാ മറ്റേതാ എന്നൊക്കെ പറഞ്ഞ് ബഹളം തുടങ്ങി. ഞാനപ്പോൾ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നത്, നമുക്ക് മൂന്ന് പേർക്കും കൂടെ നമുക്ക് കൊല്ലം വരെ പോവാം, ഒരു മറ്റേ ഡോക്ടർ ജസ്റ്റ് ഒന്ന് കണ്ട് നമുക്കൊരു സിനിമയെ കണ്ട് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരാം. അങ്ങനെ ഒരുവിധം സമ്മതിച്ച് ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഒരു 2-3 മിനിറ്റ് മോനുമായിട്ട് എന്തോ ഡോക്ടർ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ അകത്തോട്ട് വിളിച്ചു. എന്നിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, മോന് ഒരു കുഴപ്പവുമില്ല, ഇവൻ എന്തു വിചാരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് TV കാണണമെങ്കിൽ ഊ, വെള്ളം വേണമെങ്കിൽ ഊ. അപ്പം ഇവൻ്റെ ഉപബോധ മനസ്സിൽ ഇവൻ അറിയാതെ തന്നെ ഇവൻ്റെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ട്. ഇവന് എന്തു വേണം എന്നിവൻ ആഗ്രഹിക്കുന്നോ അത് പറയാതെ നിങ്ങൾ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കരുത്. ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു. മൂന്നാമത്തെ മാസം തൊട്ട് ഇവൻ നല്ല കിള്ളി പോലെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം, നമ്മൾ വീട്ടിൽ കാണിക്കുന്ന എന്ത് പ്രശ്നങ്ങളും നമ്മുടെ കുട്ടികളുടെ ഉപബോധ മനസ്സിൽ ചെയ്യും. അതുപോലെ തന്നെ വേറൊരു സംഭവം, ഒരു കൊല്ലം മുമ്പായിരുന്നു. ഇവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണിങ്ങനെ ഇട്ടങ്ങ് വെട്ടിക്കും. കണ്ണ് വെട്ടിക്കുന്ന സമയമാകുമ്പം എൻ്റെ അമ്മ ഒരു മോനായതുകൊണ്ട് ഇവന് ഇച്ചിരി സ്വാതന്ത്ര്യമാണ്, വൈഫിൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലൊക്കെ ഒരു മോനേ ഉള്ളൂ, ആയതുകൊണ്ട് ഇവന് ഇച്ചിരി സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ കണ്ണ് വെട്ടിക്കുന്നുണ്ടപ്പോൾ അമ്മയും അച്ഛനും വന്നു, അയ്യോ മോൻ എന്തോ കണ്ണിന് കുഴപ്പമുണ്ട്. വൈഫിനും പറഞ്ഞു, അയ്യോ എന്തോ കണ്ണിന് അസുഖമുണ്ട്, ഇത് കൊണ്ട് കാണിക്കണമെന്ന്. അപ്പം നമ്മൾ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് അപ്പോൾ ഒരു സംഭവം പറഞ്ഞ് പറ്റത്തില്ല, നീ ഒരു ദിവസം ലീവ് എടുത്ത് നിന്നേ പറ്റൂ, ഇവനെ കൊണ്ട് കാണിച്ചു. അങ്ങനെ ഞാനവിടെ കൊല്ലത്ത് ഒരു മറ്റേ ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ ഡേറ്റ് എടുത്ത്, ഒരു ഫേമസ് I സ്പെഷ്യലിസ്റ്റിൻ്റെ ഡേറ്റ് എടുത്ത് ഞങ്ങൾ കൊണ്ട് ചെന്നു. ഞാനും വൈഫും മോനുമായിട്ടുണ്ടായിരുന്നു. ചെന്ന് ഉടനെ, സോറി, ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ഓരോന്നും കൂടെ മനസ്സിലോട്ട് പതിയുന്നതിന് വേണ്ടിയാണ് ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ വീട്ടിലെ ഓരോ സംഭവങ്ങൾ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം കൊണ്ട് ചെന്ന് കാണിച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം മോനെ ഡോക്ടർ കണ്ണ് ചെക്ക് ചെയ്തു. കണ്ണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കണ്ണ് ചെക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം എന്നെയും വൈഫിനെയും മോനെയും കൂടെ അകത്തോട്ട് വിളിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇവൻ്റെ കണ്ണിന് ഒരു കുഴപ്പവുമില്ല, ഇവൻ ഈ കണ്ണിനിട്ട് ആക്ഷൻ കാണിക്കുമ്പോൾ നിങ്ങൾ സെൻറ്റിമെൻറ്റ്സ് വർക്ക് ചെയ്തിട്ട് ഇവനെ പഠിപ്പിക്കത്തില്ല, ഇവൻ പോലും അറിയാതെ ഇവൻ അതൊരു മുതലാക്കിയെടുക്കുകയാണ് അവൻ്റെ പഠിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. നിങ്ങൾ ഇവൻ കണ്ണ് വെട്ടിക്കുമ്പോൾ നിങ്ങൾ മൈൻഡ് ചെയ്യേ വേണ്ട, പഠിപ്പിച്ചോളൂ. ഓട്ടോമാറ്റിക്കായിട്ട് പിറ്റേന്ന് തൊട്ട് അവന് ഒരു അസുഖവും ഇല്ലായിരുന്നു ഇവൻ്റെ മുമ്പിൽ വെച്ച്. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, നമ്മൾ പോലും അറിയാതെ നമ്മൾ വീട്ടിൽ ഇപ്പം തന്നെ വീട്ടിൽ കിടന്ന് പേരൻസ് തമ്മിൽ കിടന്ന് കുട്ടികളുടെ മുമ്പിൽ തന്നെ ബഹളം വെക്കുന്നത്, ഇതെല്ലാം കുട്ടിയുടെ ഉപബോധ മനസ്സിൽ പതിയും.
ഇതെല്ലാം പിന്നീട് പുറത്ത് കാണിക്കും. ഇപ്പം നമ്മൾ കുട്ടിയുടെ മുമ്പിൽ വെച്ച് പേരൻസ് അച്ഛനും അമ്മയും തമ്മിൽ അടിക്കുക. അപ്പം ഇവൻ വിചാരിക്കുന്നത് എന്താണ്? ആ എൻ്റെ അമ്മയെ അച്ഛൻ തല്ലുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണിനെ എനിക്കും തല്ലാം. പഴയ കാലത്ത് ഒന്ന് അടികൊള്ളും, ഈ കാലത്തെ പെണ്ണുങ്ങൾ കൊള്ളത്തില്ല, അവർ തിരിച്ചു തല്ലും അല്ലേ? പിന്നെ അതൊരു കുടുംബ പ്രശ്നമായി മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നീട് കുട്ടികളുടെ മുന്നിൽ വെച്ചുള്ള ലഹരി ഉപയോഗം. കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇപ്പം അടുത്ത കാലത്ത് ഒരു സ്നേഹ എൻ്റെ ഒരു ഡോക്ടർ പറഞ്ഞതാ, ഒരു ആൾ വന്ന് ആ കുട്ടിയെ MDMA ആയിട്ട് പിടിച്ചു. അപ്പോൾ ഇവനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് അച്ഛനും മോനോടെ ചെന്ന് അച്ഛൻ കിടന്നങ്ങ് ബഹളം ഉണ്ടാക്കിയ, അയ്യോ എനിക്ക് മൊത്തം നാണക്കേടായി, കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടു, കുടുംബക്കാരുടെ മുമ്പിൽ നാണം കെട്ടു, ആകെ ഷെയിമായി, ഇനി ഞാൻ എന്ത് വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മോൻ തിരിച്ച് അച്ഛനോട് ചോദിച്ച ഡയലോഗാ, അച്ഛൻ്റെ കാലത്ത് അച്ഛൻ 25 കൊല്ലമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയ മദ്യപാനം നിർത്താൻ പറ്റുമോ? അച്ഛൻ്റെ കാലത്ത് മദ്യപാനമായിരുന്നു, എൻ്റെ കാലത്ത് MDMA ആണ്, രാസലഹരിയാണ്. ആ കുട്ടി അവൻ തിരിച്ച് ചോദിച്ചതാണ്. അച്ഛന് വല്ല മറുപടി ഉണ്ടോ? ഇല്ല. ഞാനിതാണ് പറയുന്നത്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇത് തുടങ്ങും. ഒരു 7-8 വയസ്സാവുമ്പോൾ തന്നെ നോ പറയാൻ അടുത്ത് നോ പറയാൻ തന്നെ കുട്ടികളെ ശീലിപ്പിക്കണം. നോ പറയേണ്ടത് നമ്മൾ നോ തന്നെ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കണം. നമ്മളിത് വേണം. അതല്ലെങ്കിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ പിന്നെ ഈ കൂട്ടുകാരെ സഹായിക്കൽ ഭയങ്കര ഇതാണ്. നമ്മൾ പിന്നെ ചെയ്യേണ്ടതാണ് നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണ് അത് ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, ആ കൂട്ടുകാരൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വെച്ചിരിക്കണം. അവരുമായിട്ടൊരു നല്ലൊരു ബന്ധം സ്ഥാപിച്ച് വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കുട്ടികൾ എപ്പോൾ വരുന്നു എപ്പോൾ പോകുന്നു ഇതെല്ലാം നമ്മൾ അവരറിയാതെ നമ്മൾ വാച്ച് ചെയ്ത് വെച്ചിരിക്കണം. കൂടാതെ കുട്ടികളുടെ അധ്യാപകരുമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിച്ച് വെച്ചിരിക്കണം. ഒരു അത് ആൺസാറുമാരായാലും പെൺസാറുമാരായാലും, ആൺസാറുമാരാണെങ്കിൽ മറ്റേ അച്ഛനെ കൊണ്ട് വിളിപ്പിക്കാം, ലേഡീസ് ടീച്ചറാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിളിക്കാം. അങ്ങനെയുള്ള ഗുണം എന്താണെന്നറിയാമോ? ഒരു ദിവസം നമ്മളെ കുട്ടി എല്ലാ ദിവസവും 5 മണിക്കാണ് വരുന്നത്, അന്നത്തെ ദിവസം 5 മണിക്ക് വന്നില്ല, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിളിച്ചു ചോദിക്കാം, സാറേ എൻ്റെ മോൻ അല്ലെങ്കിൽ മോള് ഇത്ര മണിക്കാണ് വരുന്നത്, ഇന്ന് വന്നില്ല. അപ്പം പറയാം, ആ ഇന്ന് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വിഷയം കുട്ടിക്ക് മനസ്സിലാവും, ആ എന്നെ വീട്ടിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ചെന്നില്ലെങ്കിൽ ചോദ്യം വരും. രണ്ടാമത്തെ കാര്യം, അധ്യാപകരും ഒരു താല്പര്യം കാണിക്കും, ആ ഇന്ന കുട്ടിയെക്കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഈ കുട്ടിയെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്കും ഒരു താല്പര്യമുണ്ടാവും. നമ്മൾ കുറച്ച് കാര്യങ്ങൾ, അതായത് ഒന്ന്, കുട്ടികളുടെ മുന്നിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. രണ്ട്, ആ പേരൻസ്, ഇപ്പോൾ പേരൻസ് തമ്മിൽ തമ്മിൽ പല പ്രശ്നങ്ങൾ കാണും. രണ്ട്, ആ ഒരു ആണും പെണ്ണും വിദ്യാഭ്യാസപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്നതൊക്കെ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം കാണും. പക്ഷേ അതൊരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് സംസാരിച്ച് തീർക്കണം. അവർക്കല്ലാത്ത ഒരുപാട് സമയമുണ്ട്, പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ. അതുപോലെ തന്നെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ലഹരി ഉപയോഗിക്കരുത്. അടുത്തത്, ഒരിക്കലും കുട്ടിയുടെ മുമ്പിൽ വെച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയരുത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളെ കുട്ടികളെ ഇതെല്ലാം സ്വാധീനിക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചു, കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും മറ്റുള്ളവരുടെ കുറ്റങ്ങളോ ഒരു നെഗറ്റീവ്സ് കാര്യങ്ങളോ സംസാരിക്കരുത്. അവർക്ക് കുടുംബത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ചും എല്ലാം, പിന്നെ അവർക്ക് പണത്തിൻ്റെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അറിഞ്ഞേ അവരെ ജീവിപ്പിക്കാവൂ. ഇത് പറയുന്ന കാര്യങ്ങളെല്ലാം അന്നേരം അന്നേരം സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ അവൻ പിന്നീട് പറയുന്ന ഒരു കാര്യം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ്റെ വയലൻസ് സ്വഭാവത്തിലോട്ട് മാറും. കാര്യം ഞാനോ നിങ്ങളോ ജീവിക്കുന്ന നമ്മുടെ ഒരു കാലഘട്ട താമസിച്ച അല്ലെങ്കിൽ ജീവിച്ച ഒരു കാലഘട്ടമല്ല ഇപ്പോഴത്തെ കുട്ടികൾ. കാര്യം സാറ് നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഫോണെന്ന് പറഞ്ഞൊരു സാധനം, കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഞാൻ പറയാം. എന്നെ വീട്ടിൽ നെറ്റ്ഫ്ലിക്സ് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ കിട്ടുന്നില്ല. എൻ്റെ ഫോൺ വെച്ചാൽ ഇപ്പം ഞാൻ റെഡിയാക്കി തരാം. മൊബൈലിൽ യൂട്യൂബിൽ അടിച്ച് നോക്കിയിട്ട് അത് റെഡിയാക്കി തന്നു. എനിക്കപ്പോൾ ഒന്ന് സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. എന്തെന്ന് സന്തോഷം എന്തെന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ മോൻ അതെനിക്ക് കാണിച്ചു തന്നു. പക്ഷേ എൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ ഇവൻ എന്നേക്കാളും ഫോർവേഡായിട്ട് ഇവൻ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ എനിക്കറിയാൻ പറ്റത്തില്ല, അവനത് നെഗറ്റീവായിട്ട് ഉപയോഗിക്കും എന്നുള്ളൊരു സങ്കടവും എനിക്കുണ്ട്. സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് പറയേണ്ടത് നെഗറ്റീവ് പറഞ്ഞ് തന്നെ കുട്ടികളെ ശീലിപ്പിക്കണം. അതുപോലെ തന്നെ ഇപ്പം പിന്നെ പറഞ്ഞ പിന്നെന്താണ് കുട്ടികളുടെ ഈ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ അധ്യാപകരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഇവിടെ ഈ നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. എനിക്കൊരു ഫോൺ കോൾ വന്നു. ഒരു കുട്ടി മറ്റു കുട്ടികളെ ബീഡി വലിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്തു? കുട്ടികളുടെ അടുത്ത് കുട്ടിയുടെ പേരൻസിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. കുട്ടിയുടെ പേരൻസ് നേരത്തെ സ്കൂളിൽ വന്ന് അധ്യാപകനെ പരസ്യമായിട്ട് തെറി പറഞ്ഞ് അപമാനിക്കുകയും പിന്നീട് അത് Facebook ഇൽ ലൈവ് ഇട്ട് അധ്യാപകൻ്റെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആ അധ്യാപകൻ ഒരു 10ഓ 12ഓ അടുത്ത് പോയി മൊഴി കൊടുക്കേണ്ടി വന്നു. പക്ഷേ എല്ലായിടത്തും അധ്യാപകൻ അനുകൂലമായിട്ടാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. അധ്യാപകൻ ചെയ്തൊരു തെറ്റെന്താണ്? പേരൻസിനെ അറിയിക്കാൻ ശ്രമിച്ചു. അതുപോലെ ഞാൻ ചങ്ങനാശേരി ക്ലാസ് പിന്നെ അധ്യാപകരുമായിട്ട് സംസാരിച്ച സമയത്ത് ഒരു ടീച്ചർ എന്നോട് പറഞ്ഞതാ, ഒരു LP സ്കൂളിലെ ഒരു 8 വയസ്സുള്ള കുട്ടി പറയുകയാണ്, സാറേ ഞാൻ പറഞ്ഞാൽ ഇവൻ കേൾക്കില്ലെന്ന്. 8 വയസ്സുള്ള കുട്ടി ഞാൻ പറഞ്ഞ അമ്മ പറഞ്ഞാൽ കേട്ടില്ല എങ്കിൽ ഇവനൊരു 14 വയസ്സാകുമ്പോൾ ആര് പറഞ്ഞാലാ കേൾക്കുന്നത്? അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കുട്ടികളുടെ ഈ 8 വയസ്സ്, 8 വയസ്സ്, 7 വയസ്സ്, 9 വയസ്സുള്ള കുട്ടികൾ പോകുന്നത് ആരുമായിട്ടാണ്? 14ഉം 15ഉം വയസ്സുള്ള കുട്ടികളുമായിട്ടാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, 8 വയസ്സുള്ളയും 9 വയസ്സുള്ളയും കുട്ടിയുടെ മാനസിക വ്യാപാരമായിരിക്കില്ല 15ഉം 16ഉം വയസ്സുള്ള കുട്ടിക്ക്. അവർക്ക് ചിലപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ആ പ്രായത്തിൽ നമ്മുടെ മാനസിക വ്യാപാരത്തിനനുസരിച്ച് കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്. അത് ഈ 8 വയസ്സുകാരൻ കേൾക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അവരവർക്ക് കേൾക്കേണ്ട ഒരു പ്രത്യേക പ്രായത്തിലുള്ള കാര്യങ്ങൾ മാത്രം അവരവർ കേട്ടാൽ മതി. ഓക്കെ, കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല, സമയം ഒരുപാടായി. എനിക്കും ഫീൽഡിലോട്ട് ഇറങ്ങേണ്ട സമയമായി. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ആശാമാർ ഓണാവുന്ന ടൈമാണ് ഇപ്പം ഫീൽഡുകളിലെല്ലാം. നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മഴയത്ത് ഒരു ലുങ്കി കൊടുത്ത് ഒരിടത്ത് നിന്നെയാണ്. അന്നേരം ഇവിടുന്ന് വിളിച്ചപ്പം സാറ്, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന വ്യക്തിയാണ്, സാറ് ഇവിടെ എത്തിയെന്ന് അറിഞ്ഞു. അതുകൊണ്ട് നേരത്തെ ഓഫീസിലോട്ട് ചെന്ന് യൂണിഫോം ഇട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനി തിരിച്ച് തന്നെ കുട ഉൾപ്പെടായിട്ട് വന്ന് തിരിച്ചു പോകണം. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഈ ഫ്ലവേഴ്സ് ടിവിക്ക് വേണ്ടി നൽകുന്നു. Okay, thanks.